കോതമംഗലം ഭൂതത്താൻകെട്ടിൽ പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. അടുക്കളയുടെ ഭാഗത്ത് പാത്രത്തിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു മൂർഖൻ പാമ്പ്. ഇതറിയാതെ വീട്ടുടമ പറമ്പിലെ ജോലിക്കാർക്ക് വെള്ളം കൊടുക്കാനായി പാത്രമെടുത്തപ്പോൾ പാമ്പിനെയും ഒപ്പം പൊക്കിയെടുക്കുകയായിരുന്നു. പാമ്പ് പത്തിവിടർത്തി ചീറ്റിയപ്പോഴാണ് വീട്ടുടമ പാമ്പിനെ കണ്ടത്. ഉടനെ തന്നെ പാത്രത്തോടൊപ്പം പാമ്പിനെയും താഴെയിട്ട് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലിയെ വിവരമറിയിച്ചു. പിന്നീട് മാർട്ടിനെത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ വനപാലകർക്ക് കൈമാറുകയും ഉൾവനത്തിൽ തുറന്നുവിടുകയും ചെയ്തു.
മുഴുത്ത പാമ്പല്ലേ? എന്നാ സൈസാ? ഞാനതിന്റെ പത്തേ കയറി പിടിച്ചത്.
പുള്ളി വിട്ടു. എന്നാ മോനാടത്?
എടാ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരു കോഴിപ്പടേനെ അടയിരിക്കണ ഒരു കോഴിപ്പട അവിടെ അടയിരിക്കുവായിരുന്നു നോക്കടാ. ഈ കോഴി, ഈ പാമ്പ് ആ കോഴീനെ കൊത്തിയിട്ട് ദേ ദേ മരത്തിന്റെ ചോട്ട് വരെയും ചെന്നുള്ളൂ. അവിടെ ചേർന്ന് വീണു. ദേ കിടക്കണു ആ കോഴി.
ചൂട് കൂടിയതിനാൽ വീടുകളുടെ പരിസരങ്ങളിൽ പാമ്പുകൾ എത്താനുള്ള സാധ്യത ഉള്ളതിനാൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് പാമ്പ് പിടുത്ത വിദഗ്ധനായ മാർട്ടിൻ പറയുന്നത്. Malayalam television, Aluva.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.